മഴവിൽ കൊടിയിൽ മണിമേഘം പോലെ നീ അഴകെ മനസ്സിൽ പൊന്നു ഞാലാടാൻ വാ. മഴവിൽ കൊടിയിൽ.
എന്തുവാ ഇത്? എന്തുവാ
ഞാനൊന്ന് എന്തെങ്കിലും ചെയ്തോട്ടെ, അതിന് നിനക്കെന്താ?
ഇവിടെ വെച്ചാണോ ഇതൊക്കെ ചെയ്യുന്നത്? പോടുന്നു പോ.
ആ പറഞ്ഞ.
എന്താ ബഹളം?
എടി, ആ വിജയൻ വെള്ളം അടിച്ചിട്ട് വന്നിട്ട് അവന്റെ ഭാര്യ തല്ലുന്നത്.
എന്തൊരു കഷ്ടമാണല്ലേ. ഓ, ആ രമയുടെ ഒരു അവസ്ഥ. ദേ ഇതൊന്നും കണ്ട് പഠിച്ചേക്കരുത് കേട്ടാ. എപ്പോഴും ഇതുപോലെ സ്നേഹിച്ചിങ്ങനെ നിന്നോണം.
എടി, വിജയന് ലഹരി മദ്യമാണ്, പക്ഷേ എനിക്ക് ലഹരി എന്റെ ഭാര്യയാണ്.
ആ അതെനിക്കറിയാം, എപ്പോഴും അങ്ങനെ തന്നെ വേണം.
ആ അത്രയൊക്കെ ഉണ്ടാവുള്ളു. അതെ, ഇവിടെ എന്തോ ഇരിക്കണല്ലോ, ഈ മുടി ഓവറാണെന്ന് പറഞ്ഞിട്ട്.
ആ എവിടാ? ഓ
ഓ, ഒന്ന് സ്നേഹിക്കാനും പറ്റൂല, അപ്പോഴേക്കും കോള് വരും.
ആ പിന്നെ സ്നേഹിച്ചാ മതി, പോ.
ഹലോ, ആ
ഹലോ, രഞ്ജിത്ത്.
ഇഞ്ചി വിത്തോ?
ഇഞ്ചി വിത്തല്ല, രഞ്ജിത്ത്.
സുഹൃത്തെ, ഞാൻ കർഷകനല്ല, പിന്നെ എന്തിനാണ് ഇഞ്ചി വിത്തുമായിട്ട് എന്നെ വിളിക്കുന്നത്?
നീ കർഷകനല്ല, പക്ഷെ നീ വിളവിറക്കുന്ന എന്റെ ഭാര്യയുടെ അടുത്താണ്.
സുസ്മിതയുടെ ഭർത്താവാണോ?
ഓ, അപ്പൊ നിനക്കെന്നെ അറിയാം. എടാ, നീ എന്റെ ഭാര്യയ്ക്ക് വാട്സാപ്പിൽ അയച്ച മെസ്സേജ് മുഴുവൻ ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അല്ല ഏട്ടാ, ഞാനേ സുസ്മിതനെ എന്റെ പെങ്ങളായിട്ടാണ് കാണുന്നത്.
ആ, ഇന്നലെ രാത്രി നീ പെങ്ങക്കയച്ച രണ്ട് ഉമ്മയുണ്ടല്ലോ, ഈ ആങ്ങളുടെ കയ്യിലാണ് കിട്ടിയത്. അതുമായിട്ട് ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട് കേട്ടോ.
എന്തിന്
നിന്റെ ഭാര്യയുടെ മുമ്പേ വെച്ച് എനിക്കത് നിനക്ക് തരാൻ.
ഉമ്മയാ? അയ്യേ
പോടാ.
ദൈവമേ, ഇതിപ്പോ കൊളമായല്ലോ. ആ പണ്ടാർക്കാലിന് ഇങ്ങോട്ട് വരൂല. ഞാൻ ഇനിയിപ്പോ ഇവളോട് ഞാനെന്ത് പറയും?
എന്താ ഏട്ടാ, എന്താ ടെൻഷൻ അടിക്കുന്ന?
ഏ ഒന്നുമില്ല, ഏ ഒന്നുമില്ല, വേറെ വേറെ
ഒന്നുമില്ലാഞ്ഞിട്ടാണോ ലേബർ റൂമിൽ ഭാര്യനെ കേട്ടിട്ട് ഭർത്താവ് അതിന്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ തെക്കോട്ടും വടക്കോട്ടും നടക്കണ പോലെ നടക്കുന്നത്?
കലയും ജീവിതം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല, അത്ര തന്നെ.
ഏതാന്നേ കല? കല ഏതാന്ന്? കല ആരാ? സത്യം പറ, കല ആരാന്ന്?
ഞാനൊരു കലാകാരനാണല്ലോ, അപ്പോ കലാജീവിതവും ഓഫീസ് ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ എന്റെ ചേട്ടാ, ചേട്ടൻ ഇപ്പൊ ഒരു ഓഫീസിലെ എം ഡി ആവണോ അതോ ഒരു നാടകത്തിലെ തെണ്ടി ആവണോ എന്ന് ചോദിച്ചാ ചേട്ടൻ ഉറപ്പായിട്ട് നാടകത്തിലെ തെണ്ടി ആവുള്ളൂ. അത് ഈ മന്ദൂര് നല്ല പോലെ അറിയാം അറിയാം.
അറിയാലോ.
അതുകൊണ്ട് പറ, എന്താ കാര്യം എന്താന്ന് എന്നോട് പറ.
എടി, മനസ്സമാധാനമായിട്ട് അഭിനയിച്ച് ജീവിക്കാനായിട്ട് ഒരുത്തനും സമ്മതിക്കില്ലെന്നേ.
ആര് ആരാ സമ്മതിക്കാത്തത്?
എടി, ഞങ്ങളിപ്പോ ഓഫീസിൽ കടിക്കുന്ന പുതിയ നാടകമില്ലേ, അതിനകത്ത് എന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിഹിതം ആയിട്ട് നടക്കുന്ന ഒരു ഭർത്താവാണ്.
ആ
പുള്ളിക്കൊരു അവിഹിത ബന്ധമുണ്ട്.
ആ അത് അതിനെന്താ കുഴപ്പം?
അപ്പോ നമ്മുടെ മമ്മൂട്ടി ബെസ്റ്റ് ആക്ടറിൽ വില്ലന്റെ വേഷം ചെയ്യാൻ വേണ്ടിയിട്ട്, ഗുണ്ടയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി നമ്മുടെ മട്ടാഞ്ചേരിയിൽ കുറെ കൊട്ടേഷൻകാരുടെ കൂടെ പോയി ജീവിച്ചില്ലേ, എന്നിട്ടാണ് അത് പഠിച്ചത്.
ആ ആ ചേട്ടന് മട്ടാഞ്ചേരി പോണോ?
അതല്ലെന്ന് ഞാൻ പറയട്ടെ.
പിന്നെന്താ? ആ
അപ്പൊ ഈ അവിഹിതം എന്താണ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി എന്റെ ഓഫീസിലെ സ്റ്റാഫായ സുസ്മിതയ്ക്ക് ഞാൻ രണ്ട് മെസ്സേജ് അയച്ചു.
ആ എന്റെ ദൈവമേ, എന്റെ ഭർത്താവ് പിഴച്ചു പോയി, എന്റെ ഭർത്താവ് പിഴച്ചു പോയി, പിഴച്ച് പിഴച്ച് പിഴച്ച്.
പിഴച്ചിട്ടില്ല, പിഴച്ചിട്ടില്ല. അല്ല, ഞാൻ അങ്ങനെ ഒരു പിഴയില്ല, ഞാൻ പറയണത് കേക്ക്, ഞാൻ പറയട്ടെ.
പിന്നെ ആ
എടി, അവിഹിതം എന്താണെന്ന് എനിക്ക് അറിയില്ലല്ലോ, ഞാൻ നിഷ്കളങ്കനായ ഭർത്താവല്ലേ.
ആ
അപ്പൊ ഈ അവിഹിതം എന്താണെന്ന് പഠിക്കാൻ വേണ്ടി സുസ്മിതയോട് ഞാൻ മുൻകൂട്ടി പറഞ്ഞു, രണ്ട് ഞാൻ മെസ്സേജ് ഞാൻ അയക്കുവേ ഫോണിലേക്ക്, നീ അത് മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ അയച്ചതാണ്. പക്ഷെ കഷ്ടകാലത്തിന് ഈ മെസ്സേജ് അവളുടെ ഭർത്താവിന്റെ കയ്യിലാണ് കിട്ടിയത്.
എന്നിട്ട്
അവനിപ്പൊ കുന്തം കുറുവടിയൊക്കെ ആയിട്ട് എന്നെ തല്ലാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ചേട്ടൻ അയാളെ പേടിയാണോ?
എനിക്കവനെ പേടിയൊന്നുമില്ല, പക്ഷെ നമ്മൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണമല്ലോ.
ആ
അവൻ വരുമ്പോ നീ പറയണം എന്റെ ചേട്ടൻ അഭിനയിച്ചതാണ് എന്നൊന്നും നീ ഇപ്പൊ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ആ എന്റെ ദൈവമേ, ഈ ഒരു നിസ്സാര കാര്യത്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിച്ചത്. ഏ അയാളെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം. ടെൻഷൻ, ചേട്ടൻ ടെൻഷൻ അടിക്കരുത്.
ഓ, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്.
ദൈവമേ, ഇങ്ങനെ ടെൻഷൻ അടിച്ച് സ്കിന്നൊന്നും ചുളുക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, അതെ, നീ എനിക്കൊരു ജ്യൂസ് എടുക്ക്, മുസമ്പി ജ്യൂസ് മതി.
നമുക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ളതാ. ജ്യൂസ് എടുക്കാം. ആ എടുക്കാം. പേടിച്ചു പോയി.
അങ്ങനെ ഇവളുടെ കാര്യം ഓക്കെ. ഇനി ആ കുരിശിനെ ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യും ദൈവമേ.
രഞ്ജിത്ത്,
മനസ്സിലായി, ഞാൻ പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു ഇവിടെ.
അണലി ബിജു, മൂർഖം വാസു, നീർക്കോലി സുനി, ഇവരൊക്കെ എന്റെ കൂട്ടുകാരാണ്.
ഏ, ഈ പാമ്പുകളെ പിടിക്കുന്ന വാവാ സുരേഷ് ഇല്ലേ, എന്റെ മെയിൻ കൂട്ടുകാരനാണ്. ഞാൻ അവനോടൊരു വാക്ക് പറഞ്ഞാലുണ്ടല്ല, ഈ മൂന്ന് പാമ്പിനെ പിടിച്ച് അവൻ കാട് കടത്തും. പിന്നെ നീ കൂട്ടുകാരില്ലാണ്ട് നാട്ടിൽ ഒറ്റപ്പെട്ട് കിടന്ന് ദണ്ണിക്കേണ്ടി വരൂടാ.
നീ എന്തൊക്കെ, നീ നീ നാട്ടുകാരനല്ലേ?
എന്തേ?
നിന്നെ ഈ ജംഗ്ഷനിൽ വന്ന് തിരക്കിട്ട് നിന്റെ വീട് ഒരു മനുഷ്യൻ അറിയത്തില്ലല്ലോ.
അയ്യോ, ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്റെ വീട് ജംഗ്ഷനിലേക്ക് എടുത്തോണ്ട് വന്നിട്ട് നിന്നെ അവിടെ കാത്തു നിന്നാനായിരുന്നല്ലടാ.
നിന്റെ അടവൊന്നും എന്റെ അടുത്ത് നടക്കത്തില്ലേ?
ആഹാ, ബാങ്കിൽ നിന്ന് വന്നാണാ?
അതെന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, അടവിന്റെ കാര്യം പറഞ്ഞ്.
comedy ഒന്നും വേണ്ട, comedy ഒന്നും വേണ്ട.
ആരാ?
നിന്റെ
ഭർത്താവ്.
ആ ആരാ മനസ്സിലായില്ലല്ലോ.
ഈ നിൽക്കണ നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ, രാത്രി പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്ക് എന്റെ ഭാര്യയുടെ മൊബൈലിലേക്ക് അശ്ലീല മെസ്സേജ് അയച്ചു.
ആ
ഇതിനിങ്ങനെയാണോ റിയാക്ട് ചെയ്യുന്നേ?
എന്റെ പൊന്നെ,
ഇതറിയുന്ന ഒരു ഭാര്യ ഇങ്ങനല്ല റിയാക്ട് ചെയ്യുന്നത്. അവരാണെങ്കിൽ ദേഷ്യപ്പെട്ട് അടുക്കളയിലോട്ട് ചെന്ന് എല്ലാം തല്ലി തീർക്കും, പൊട്ടിത്തെറിക്കും.
എടാ പൊട്ടിത്തെറിക്കാൻ ഇവളെന്താടാ ചൈനീസ് പടക്കോ? നീ ഒന്ന് ചുമ്മാ ഇരടാ. എടാ, എന്റെ ഭാര്യക്ക് എന്നെ ഭയങ്കര വിശ്വാസോടാ.
എന്റെ പൊന്നേട്ടാ, ഇവര് ഇവരുടെ ഓഫീസിൽ ഒരു നാടകം കളിക്കുന്നുണ്ട്.
ആ,
അതിന്റെ റിഹേഴ്സലിന്റെ ഭാഗമായിട്ട് എന്റെ ചേട്ടന്റെ ക്യാരക്ടർ ചേട്ടന്റെ ഭാര്യയുടെ ക്യാരക്ടറിന് അയച്ചൊരു മെസ്സേജാണ് ചേട്ടൻ കണ്ടത്. അത്രേ ഉള്ളൂ പ്രശ്നം.
അതുമല്ല, ഇവന്റെ ഭാര്യയെ ഞാൻ എന്റെ സിസ്റ്ററായിട്ടാണ് കാണുന്നത് സുഹൃത്തെ.
ആ കണ്ടാ
എടാ, ഏത് സിസ്റ്ററിനെയാടാ രാത്രി സെക്കൻഡ് ഷോയ്ക്ക് ഈ അന്യഭാഷ ചിത്രം കാണാൻ കോർണർ സീറ്റ് ബുക്ക് ചെയ്ത് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോപ്കോൺ കൈമാറുന്നത്? ഒരു കൂട്ടുകാരൻ എന്നോട് വന്ന് പറഞ്ഞിട്ട് എന്റെ ചങ്ക് തകർന്നു പോയി.
തിയേറ്ററിൽ കൊണ്ടുപോയാ?
സിനിമാ തിയേറ്ററിൽ കൊണ്ടേക്കുന്ന എന്റെ ഭാര്യയെ.
പൊളിഞ്ഞു.
സിനിമാ തിയേറ്ററിൽ പോയാ നിങ്ങള്?
തീർന്നു തീർന്നു, ചത്ത് ചത്ത്.
മന്ദു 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 ഞാൻ മന്ദു ഞാൻ പറയുന്നത് കേക്ക്.
എല്ലാ കാര്യവും എന്നോട് തുറന്നു പറയുന്നല്ലേ, ഇതെന്താ എന്നോട് പറയാഞ്ഞത്? ആ
ഒരു അഭിനേതാവിന്റെ അടുത്ത സ്റ്റെപ്പ് എന്താണ്? സിനിമ. ചുമ്മാ സിനിമയിൽ ചെന്നാൽ സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് ചാൻസ് കിട്ടോ? അപ്പൊ സിനിമ എന്താണെന്ന് പഠിക്കണം. ആ സിനിമ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്റെ ഭാര്യയുമായിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് കോർണർ സീറ്റ് ബുക്ക് ചെയ്ത് ഞങ്ങൾ പോപ്കോൺ കഴിച്ചത്. സിനിമ പഠിക്കുകയായിരുന്നു ഞങ്ങൾ.
നിനക്ക് പഠിക്കാനാണോ ഞാൻ എന്റെ ഭാര്യ ഓഫീസിലോട്ട് വിടുന്നത്?
ദുർവ്യാഖ്യാനിക്കരുത് സുഹൃത്തെ, നിങ്ങൾ വ്യാഖ്യാനിക്കരുത്, ചുമ്മാ വ്യാഖ്യാനിക്കരുത്, വ്യാഖ്യാനിക്കരുത്.
ഞാൻ വ്യാഖ്യാനിക്കും വ്യാഖ്യാനിക്കും വ്യാഖ്യാനിക്കും. ഞാൻ വ്യാഖ്യാനിച്ചില്ലെങ്കിൽ എന്റെ ഭാര്യ ഇരുന്ന് ഓക്കാനിക്കുന്നത് ഞാൻ കാണേണ്ടി വരും.
അയ്യയ്യേ, എന്തിനാണ് ചേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദുർവ്യാഖ്യാനം പറയല്ലേ.
ആ കേസ് വിട്.
ആ വിട്ടു.
ഇവനയച്ചേക്കുന്ന മെസ്സേജ് കണ്ട് നിങ്ങൾ ഞെട്ടിപ്പോവും.
എന്ത് മെസ്സേജ്?
ഏത് ഡ്രസ്സാണ് നിങ്ങൾ ഇട്ടിരിക്കുന്നത്?
ചേട്ടൻ കണ്ണുണ്ടൂടെ ഞാൻ സാരിയല്ലേ ഉടുത്തേക്കുന്നത്? ആ
അതല്ലെന്ന്, ഇവൻ രാത്രി പന്ത്രണ്ട് മണിക്ക് എന്റെ ഭാര്യ അയച്ചേക്കുന്നതാണ്. നിങ്ങൾ ഇപ്പോൾ ഏത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്? ഇത് ഏത് നാടകത്തെ ഡയലോഗാണ്?
നാടകത്തിലെ കോസ്റ്റ്യൂം ഏത് ഡ്രസ്സാണെന്നാണ് ഞാൻ ചോദിച്ചത്.
കണ്ട, അതാ ചോദിച്ചത്, നാടകത്തിലെ കാര്യമാ ചോദിച്ചത്.
നാടകം.
നല്ല തണുപ്പുണ്ടല്ലോ
അയ്യോ, ഇവിടെ എന്താന്നറിയോ, ഓടല്ലേ, അതുകൊണ്ട് നല്ല തണുപ്പാ.
ഇവിടെ. നല്ല തണുപ്പല്ലെന്നല്ല, അവിടെ തണുപ്പുണ്ടോ?
പിന്നെ
ഞാൻ എന്റെ അടുത്ത് വന്നാൽ ചൂടാക്കി തരാം. ഇവൻ ആരാ, ഹീറ്ററാണോ? ഇവൻ ഹീറ്ററാണോ എന്ന് ഞാൻ ചോദിക്കുന്നത്.
ഇതിന് മാത്രം ചൂട് നിങ്ങൾക്ക് എവിടെ ഇരിക്കുന്നു? എവിടുന്നാ ചൂട് കൊടുക്ക? പറ പറ.
മന്തു, ഞാൻ പറയുന്നത് കേക്ക് മന്തു. നാടകം കഴിയുമ്പോ എത്ര മണിയാവും? രാത്രി പന്ത്രണ്ടര, ഒരു മണി, രണ്ട് മണിയാവും.
ആവും ആവും.
നഗരമഞ്ചിന്റെ തണുപ്പില്ലേ, അതുകൊണ്ടാണ് തണുപ്പുണ്ടോ എന്ന് ചോദിച്ചത്.
ചേട്ടാ
കിടു കിടുകിടാന്ന് വിറക്കുന്ന സുസ്മിതയ്ക്ക് ചൂടാക്കി കൊടുക്കാൻ ഒരു കട്ടൻ കാപ്പി വാങ്ങി തരട്ടെ എന്നല്ലേ ഞാൻ ചോദിച്ചത്.
ചേട്ടാ മകരമഞ്ഞില് ഭയങ്കര തണുപ്പാ ചേട്ടാ, ചായ കൊടുക്കട്ടെ അപ്പം?
നാടക ഡയലോഗ് അല്ലേ?
ആ അയ്യോ, ഇന്ന്
മറ്റവൻ ഉറങ്ങിയോ?
ഏ
കൊച്ചു നേരത്തെ ഉറങ്ങിയേട്ടാ, അല്ലെങ്കിൽ അവനെ കൂടെ പരിചയപ്പെടായിരുന്നു.
കൊച്ചിന്റെ കാര്യമല്ലെന്ന്, മറ്റവൻ ഉറങ്ങിയോന്ന് രാത്രി പന്ത്രണ്ടരയ്ക്ക് ഞാൻ ഉറങ്ങിയോന്ന് ഇവൻ അറിയണം.
പിന്നെ ഏതാ ഈ മറ്റവൻ?
അതെന്തിനാണ്?
ഇയാളാണോ മറ്റവൻ?
ഇതാരെഴുതുന്ന ഡയലോഗാണ്? ഷേക്സ്പിയർ എഴുതുമോ ഈ ഡയലോഗ്? ഫ്രാൻസിസ് ടി മാവേലിക്കര എഴുതുമോ ഈ ഡയലോഗ്? മറ്റവൻ ഉറങ്ങിയോ?
എന്റെ മന്തു, ഞങ്ങളുടെ അടുത്ത ആനുവൽ ഡേക്ക് കളിക്കുന്ന നാടകത്തിന്റെ പുതിയ നാടകത്തിന്റെ പേരാണ് മറ്റവൻ ഉറങ്ങിയോ.
ആ
അതിനെയാണ് ഇവൻ. എടാ, നാണാവൂലടാ.
നാടകമാ ചേട്ടാ, മറ്റവൻ ഉറങ്ങിയോ? നല്ല നാടകമല്ലേ?
അപ്പൊ നാടകമാണല്ലോ ഇത്, മൊത്തം നാടകമാണല്ലോ.
അതെ അതെ.
ആ
എന്തായാലും ഏതൊരു നാടകമാണെങ്കിലും നാടകത്തിനകത്തൊരു വില്ലൻ കാണും.
ആ
ആ വില്ലൻ ഇവനിട്ട് രണ്ട് പൊട്ടി പൊട്ടിക്കുന്നോണ്ട് കുഴപ്പമുണ്ടോ?
എങ്ങനെ?
ആ വില്ലൻ ഇവന്റെ പല്ലടിച്ച് തറയിലിടുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഏ പല്ലടിച്ച് തറയിലിടാൻ പാടില്ല, അത് പണിയാണ്, അത് പ്രശ്നമാണ്.
അതെന്താ?
പല്ലടിച്ച് തറയിലിടരുത്. ആ പല്ല് പിഴുത് കയ്യിലെടുത്തിട്ട് ഈ പെരക്ക് ചുറ്റും മൂന്ന് റൗണ്ട് ഓടണം. വെറുതെ ഓടിയാ പോരാ. കോരപ്പല്ലേ പോ പോ, കീരിപ്പല്ലേ വാ വാ എന്നിങ്ങനെ മൂന്ന് റൗണ്ട് ഓടിയിട്ട് പിന്തിരി നിന്നിട്ട് ആ പെരപ്പുറത്തേക്ക് ഇടണം. ഇല്ലെങ്കിലട്ടല്ല ഉണ്ടാവണ കൊച്ചിന് കോന്ത്രമ്പല്ലായി പോകും.
ഞാനങ്ങനെ ചെയ്തിട്ടില്ല. എന്റെ രണ്ട് പിള്ളേർക്ക് കോന്ത്രമ്പല്ല.
ആ
ആണോ? ചേട്ടനിപ്പൊ പല്ലിന്റെ കാര്യം പറയാനാണോ ഇങ്ങോട്ട് വന്നത്?
അല്ലല്ല, ഇത്രയും പരിപാടിയൊക്കെ ഒപ്പിച്ച ഇവന് ഇവനിട്ട് രണ്ടെണ്ണം ഞാൻ പൊട്ടിക്കട്ടെ?
ആ ദേ, എന്റെ ചേട്ടന്റെ ദേഹത്തെങ്ങാനും തൊട്ടാലല്ലോ നിങ്ങൾ വിവരം അറിയും, വിവരം. എനിക്ക് എന്റെ ചേട്ടനെ നൂറ് ശതമാനം വിശ്വാസമാ. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യനെ വിശ്വാസമില്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ നോക്ക്. പോടുന്നു.
കണ്ടോടാ
എല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ചേക്കാണോടാ നീ?
ആ
എന്റെ ഭാര്യയുടെ സ്നേഹം കാണണ്ടാ, നീ അങ്ങനെ കണ്ട് പഠിക്കടാ.
ആരാ ഏട്ടാ?
ബി എസ് എൻ എല്ലിന്റെ ഒരു കോളാ.
എന്നെ വിളിച്ച് പറ, എന്താ?
എന്തേ? ഒന്നുമില്ല.
നോക്കട്ടെ.
വേണ്ട വേണ്ട.
ആരത്?
ഇത് ബി എസ് എൻ എൽ എന്നല്ലല്ലോ, ഇത് സുസ്മിതയാണല്ലോ.
സുസ്മിതയുടെ കോളാ എന്റെ
ആണ്.
എടുക്ക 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 എടുക്ക.
എടുക്ക എടുക്കേട്ടാ എടുക്കേട്ടാ.
സ്പീക്കർ ഫോൺ എടു, സ്പീക്കർ ഫോൺ എടു.
ആ സ്പീക്കറിലിട്ട് പറ, എന്താന്ന് വെച്ചാ കാര്യം പറ, ഇയാൾ മനസ്സിലാക്കട്ടെ.
ഹലോ.
ഹലോ, ഞാനേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വിളിച്ചേ.
ആ ഞാൻ അങ്ങോട്ട് ഫ്രീ ആവുമ്പോ വിളിച്ചോളാം, നമുക്ക് പിന്നെ സംസാരിക്കാം.
സംസാരിക്കും.
പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാണ്.
പറ പറ പറ.
അതെ, എന്റെ ഭർത്താവ് നമ്മൾ തമ്മിലുള്ള ചാറ്റൊക്കെ പൊക്കി ആ ചാറ്റും പിടിച്ചിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആ
അതെല്ലാം നാടകമാണെന്നാണ് ഞാൻ പറഞ്ഞേക്കണേട്ടാ.
ആ അത് പറയായിരുന്നില്ല, അത് മതി.
ചേട്ടനും അങ്ങനെ പറഞ്ഞാ മതി.
ആ അങ്ങനെ അത്ര.
പക്ഷെ ഒരു കാര്യമുണ്ട്, അന്ന് നമ്മൾ ഊട്ടി പോയതും റൂം എടുത്തതും ഒരുമിച്ച് താമസിച്ചതും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
ഇനി കയ്യോടെ പൊക്കാണെങ്കി അതും കൂടി നാടകമാണെന്ന് അങ്ങ് പറഞ്ഞേക്ക്.
Okay okay okay. Nandu കണ്ടില്ലേ, നാടകമാണ്.
പെങ്ങളെ, ഇനി മിനിറ്റ് ഞാൻ രണ്ട് പൊട്ടിട്ട് പൊട്ടിക്കട്ടെ.
പൊട്ടിക്കരുത് ചേട്ടാ, പൊട്ടിക്കരുത്
അവള് സമ്മതിക്കൂലടാ, അതാണ് സ്നേഹം.
ചേട്ടാ, പൊട്ടിക്കല്ലേ, ഇയാളെ തല്ലി കൊല്ലി ചേട്ടാ.
പിന്നെ.
നന്ദു.